ക്യുബെക്ക് ഇമിഗ്രേഷനിൽ വലിയൊരു അഴിച്ചുപണിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിരിക്കുന്നത്. ക്യുബെക്കിൽ സ്ഥിരതാമസം നേടാൻ മലയാളി സമൂഹം ഉൾപ്പെടെ പലർക്കും എളുപ്പവഴിയായിരുന്ന ഒരു പ്രധാന പ്രോഗ്രാം സർക്കാർ നിർത്തലാക്കി. അതെ, ക്യുബെക്ക് എക്സ്പീരിയൻസ് പ്രോഗ്രാം, അതായത് പി ഇ ക്യു ആണ് ഇപ്പോൾ ഔദ്യോഗികമായി നിർത്തലാക്കിയിരിക്കുന്നത്. ഈ ഒരു പ്രോഗ്രാം താൽക്കാലിക തൊഴിലാളികൾക്കും ഇവിടെ പഠിച്ച് ബിരുദം നേടിയ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കും പെർമനന്റ് റെസിഡൻസി എളുപ്പത്തിൽ നേടാൻ സഹായിച്ച ഒന്നായിരുന്നു. പി ഇ ക്യുവും മറ്റ് ചില പൈലറ്റ് പ്രോഗ്രാമുകളും നിർത്തലാക്കുന്നതോടെ ക്യുബെക്കിൽ ഇനി സ്ഥിര താമസത്തിന് പ്രധാനമായി ബാക്കിയാവുന്നത് സ്കിൽഡ് വർക്കർ സെലക്ഷൻ പ്രോഗ്രാം, അതായത് പി എസ് ടി ക്യു മാത്രമാണ്. ഇവിടെ ഫ്രഞ്ച് ഭാഷാ പ്രാവീണ്യത്തിനും ജോലിക്കാർക്കുള്ള ഡിമാൻഡിനും വലിയ പ്രാധാന്യം നൽകിയാണ് ക്ഷണം ലഭിക്കുക. ഇനി ഈ മാറ്റങ്ങൾ ആരെയൊക്കെയാണ് ബാധിക്കുക എന്ന് നോക്കാം. നിലവിൽ പി ഇ ക്യു വഴി അപേക്ഷ സമർപ്പിച്ചവർക്ക് പേടിക്കേണ്ട, നിങ്ങളുടെ അപേക്ഷകൾ തുടർന്നും പരിഗണിക്കും. പി ഇ ക്യു ലക്ഷ്യമിട്ടിരുന്ന പുതിയ വിദ്യാർത്ഥികൾക്കും തൊഴിലാളികൾക്കും ഇനി പി എസ് ടി ക്യു വഴി ശ്രമിക്കേണ്ടതായി വരും. ഇത് പ്രോസസ്സിംഗ് സമയം കൂട്ടാനും ഫ്രഞ്ച് ഭാഷാ പരിജ്ഞാനം നിർബന്ധമാക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ പ്ലാനുകൾ ഉടൻ മാറ്റിയെഴുതുക. എങ്കിലും ക്യുബെക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നാൽപ്പത്തി അയ്യായിരം പുതിയ സ്ഥിര താമസക്കാരെ കൊണ്ടുവരാൻ ലക്ഷ്യമിടുന്നുണ്ട്. ഇതിൽ അറുപത്തിനാല് ശതമാനം പേരും നിലവിൽ ക്യുബെക്കിൽ താൽക്കാലികമായി താമസിക്കുന്നവരായിരിക്കും. ചുരുക്കത്തിൽ എളുപ്പവഴി അവസാനിച്ചു. ഇനി ഫ്രഞ്ച് പഠിച്ചും ക്യുബെക്കിന്റെ തൊഴിൽ ആവശ്യകതകൾ മനസ്സിലാക്കിയും ശ്രദ്ധയോടെ മുന്നോട്ടു പോകേണ്ട സമയമാണ്. അപ്പോൾ ക്യുബെക്കിലെ ഈ പുതിയ നിയമങ്ങൾ നിങ്ങളെ എങ്ങനെ ബാധിക്കുമെന്നോ അല്ലെങ്കിൽ പി എസ് ടി ക്യു വഴി എങ്ങനെ എളുപ്പത്തിൽ സ്ഥിര താമസം നേടാമെന്നോ നിങ്ങൾക്കറിയണ്ടേ? എങ്കിൽ വൈകേണ്ട. ഇതുപോലുള്ള പ്രധാനപ്പെട്ട ഇമിഗ്രേഷൻ വാർത്തകളും എളുപ്പ വഴികളും കൃത്യസമയത്ത് അറിയാനായി ഇപ്പോൾ തന്നെ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. നിങ്ങളുടെ സ്വപ്നത്തിലേക്കുള്ള യാത്രയിൽ ഞങ്ങളെന്നും കൂടെയുണ്ടാകും.
കാനഡയിലെ മലയാളി ശബ്ദം.